ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവപ്പെടാതിരിക്കില്ല. കാരണം നമ്മൾ ആർക്കെങ്കിലും വയസ്സായ ഒരാൾ അസുഖമായിട്ട് കിടക്കുകയാണ്, നമ്മൾ സമയം കണ്ടെത്തില്ല പോകാൻ, കാരണം പിന്നെ പോകാം, പിന്നീട് പോകാം, പിന്നീട് പോകാം എന്ന് പറയും. പക്ഷെ എന്നെങ്കിലും ഒരു പ്രായമാകുമ്പോൾ അവർ മരിച്ചല്ലേ പറ്റൂ. അവർ മരിക്കുമ്പോഴായിരിക്കും അയ്യോ എനിക്ക് പോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ദുഃഖത്തിൽ ആ ഡെഡ് ബോഡിയെ കണ്ട് അവിടെ കാണാൻ പോവുകയും കരയുകയും വിഷമിക്കുകയൊക്കെ ചെയ്യും. അതല്ലെങ്കിൽ അന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും പോയി അവരെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ പോകും. നമ്മളതിനൊരു സമയം കണ്ടെത്തിയേ പറ്റൂ. അങ്ങനെ ഒരു ആഗ്രഹം, ഒരു വയസ്സായ ആളെ കാണാൻ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തുകയും ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അവരുടെ അടുത്ത് പോയി സംസാരിക്കും. എന്തെങ്കിലും ഒരു ശകലം ഒരു ബിസ്ക്കറ്റായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് കഴിക്കണമെന്നില്ല, ഒരു എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയിരിക്കാം. ഒരുപാട് കൊണ്ടുപോയി അവരെ വിഷമിപ്പിക്കണ്ട, എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് അവരുമായിട്ട് സംസാരിച്ചിരിക്കുക. നമ്മളെല്ലാവരും അത് എന്താണ് അങ്ങനത്തെ ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ടിയിരിക്കും. ഒരുപാട് പേർക്ക് സംഭവിച്ചു കാണും. എല്ലാം നാളത്തേക്ക് നാളത്തേക്ക് നമ്മൾ മാറ്റി വയ്ക്കും, അടുത്ത ആഴ്ച പോകാം, ഈ ആഴ്ച. പക്ഷെ അവർ മരിച്ചു എന്നറിയുമ്പോൾ എങ്ങനെ സമയം കണ്ടെത്തുമെന്നറിയില്ല, എങ്ങനെയെങ്കിലും നമ്മളവിടെ ഓടിയെത്തും. അപ്പം ഇതെല്ലാം നമ്മൾ നമ്മൾ വിചാരിച്ചാൽ ഇതൊക്കെ മാറ്റാം. വേറൊരു വിഷയമായി നാളെ കാണാം.